ഹായ് നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു പുട്ടും ബീഫുമാണ്. ചെറിയ ഉള്ളിയായിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ബീഫ് കറി, അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു പുട്ടും കൂടെ ഉണ്ടാക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബീഫിന് വേണ്ടി നമ്മൾ കൂടുതൽ എടുത്തിരിക്കുന്നത് ഒരു അര കിലോയോളം നമ്മൾ ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ശകലം ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫ് നമ്മൾ കുക്കറിലിട്ട് ഒരു 5 വിസിലടിപ്പിച്ച് വേവിച്ചെടുത്തിരിക്കുന്നതാണ്. നമുക്ക് ആദ്യം കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നമുക്കിനി നമ്മളെ കട്ടി മസാലകൾ നമ്മൾ പെരിഞ്ജീരകം, ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, തക്കോലം അതെല്ലാം കൂടെ ശകലം ഇട്ട് കൊടുക്കാം. നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തൊന്ന് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് നല്ല നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു സവോള അരിഞ്ഞു വെച്ചതാണ്. അത് നമുക്ക് ഇട്ട് കൊടുത്ത് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കൊരു ശകലം ഉപ്പൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ സവോളയൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി, ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് മസാലയ്ക്കൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ ബീഫ് നമുക്ക് കൊടുക്കാം. നമുക്ക് ഗ്രേവി ഉള്ള ബീഫ് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ഗ്രേവി നമുക്ക് നല്ല ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇവിടെ ഇട്ട് കൊടുത്തേക്കാം. ഈ തിളച്ച് നല്ലപോലെ റെഡി ആയിട്ട് വേണ്ടേ. അന്നേരത്തേക്ക് നമുക്ക് നമ്മുടെ പുട്ടിനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ പുട്ടിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ചെമ്പാ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, നമ്മുടെ സാധാ വൈറ്റ് റൈസ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിത് മൂന്നും ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഓരോന്നുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ആദ്യം നമ്മുടെ ചെമ്പാ പുട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിനി നമ്മുടെ ഗോതമ്പ് പുട്ട് ഒന്ന് കുഴച്ചെടുക്കാം.
നമ്മുടെ ഗോതമ്പ് പുട്ടുപൊടി നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വൈറ്റ് റൈസ് പൊടി എടുക്കാം. അപ്പോൾ നമുക്ക് പുട്ട് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി കുക്കറൊന്ന് വെള്ളം തിളപ്പിച്ചെടുക്കാം. പുട്ട് കുറ്റിയിൽ നിറയ്ക്കാം. ആദ്യം നമ്മൾ ശകലം തേങ്ങാപ്പീര ഇടാം. നമുക്കാദ്യം നമ്മുടെ വെള്ള പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് 3 ലെയറായിട്ടുണ്ടാക്കാം. അപ്പോൾ നമുക്കിനി ശർക്കര തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി നമ്മുടെ ചെമ്പ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗോതമ്പ് പൊടി, കുക്കറിൽ നിന്ന് ആവിയൊക്കെ വരാൻ തുടങ്ങി. നമുക്കിനി നമ്മുടെ കുറ്റി വെച്ച് കൊടുക്കാം. ഈ 3 കളറിൽ ചിരട്ടപ്പുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ കുറുകി നല്ല അടിപൊളി പരുവത്തിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഉപ്പ് എരിവൊക്കെ ജസ്റ്റ് നോക്കാം. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് കാശ്മീരി ചില്ലി കണ്ടമാനം വഴിയിലൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. അത് വാങ്ങിച്ച് പൊടിപ്പിച്ചതാണ്. ഭയങ്കര എരിവാണ്. കാശ്മീരി ചില്ലി എന്നുള്ള പേരേ ഉള്ളൂ. നല്ല കളറുമാണ്, നല്ല അടിപൊളി എരിവാണ്. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി നിന്നാലിത് അതിൻ്റെ ഗ്രേവി പറ്റി നല്ലപോലെ കുറുകി പോകും. നമ്മൾ പുട്ടിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഗ്രേവി വേണം. അപ്പോൾ നമുക്ക് ബീഫ് കറി ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിരട്ടപ്പുട്ട് അങ്ങ് വെച്ച് കൊടുത്തേക്കാം. എടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 3 ടൈപ്പ് പുട്ടും നമ്മൾ ബീഫ് കറി എടുത്തിട്ടുണ്ട്. എനിക്ക് സാധാരണ പൊതുവെ ഗോതമ്പ് പൊടിയുടെ പുട്ടാണ് ഇഷ്ടം. പഞ്ചസാര കൂട്ടി കഴിക്കാനാണെങ്കിലും നമുക്ക് പഴം കൂട്ടി കഴിക്കാനാണെങ്കിലും ഗോതമ്പ് പൊടിയുടെ പുട്ടാണ് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഗോതമ്പ് പൊടി പുട്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെമ്പാ പുട്ടൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ ആദ്യമായിട്ട് ബീഫും പുട്ടുകൂടെ കഴിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ പുട്ടൊക്കെ ഒന്ന് കഴിച്ച് പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.